ഏ, ഇതാരാ എടുത്തോണ്ട് വന്നേ? എവിടുന്ന എടുത്തോണ്ട് വന്നേ? ഇത് കിച്ചൺ തുടയ്ക്കുന്ന തുണിയല്ലേ? അല്ലേ Simba? അല്ലേ Simba? ഇങ്ങോട്ട് നോക്ക് Simba. Look here baby. Simba baby. Simba, Simba, ഇതാരാ എടുത്തോണ്ട് വന്നേ? ഏ, ഇങ്ങോട്ട് നോക്കട്ടെ. ഇതാരാ എടുത്തോണ്ട് വന്നേ? നോക്കട്ടെ, നോക്കട്ടെ. ഇതാരാ എടുത്തോണ്ട് വന്നേ? ഏ?
കുറുമ്പ് കണ്ണാ, ഭയങ്കര കളിയിൽ നിൽക്കുകയാണ് ആള്.
ഏ? ഇതാരാ എടുത്തോണ്ട് വന്നത്? ഇതാരാ എടുത്തോണ്ട് വന്നേ?
കുഞ്ഞാ, പൊന്നേ, അമ്മന്റെ പൊന്നേ, ഇവിടെ നോക്ക്.
ഏ? ഏ?
ജന്മം ചെയ്ത് നോക്കൂല,
ആരാ എടുത്തോണ്ട് വന്നേ?
കണ്ണ്
ഏ Simba, ഇതാരാ എടുത്തോണ്ട് വന്നേ? ഏ, നിന്റെ അടുത്ത്, നിന്റെ അടുത്ത്.
മുഖത്ത് നോക്കൂലടാ പട്ടി.
Simba, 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 ഇതാരാ എടുത്തോണ്ട് വന്നേ?
പൊന്നേ, നോക്കട്ടെ, അമ്മ നോക്കട്ടെ, അമ്മ നോക്കട്ടെ.
ഏ?
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്,
Simba, Simba,
ഇവിടെ നോക്ക്, ഇത് നോക്ക്, അമ്മേനെ നോക്ക്. ഇവിടെ, ഇവിടെ, ഇവിടെ നോക്കടാ, ഇവിടെ നോക്കാൻ, ഇവിടെ നോക്ക് Simba. ഹലോ, എന്താ ആരോ എന്നെ വിളിച്ചു.
എന്നെ വിളിച്ചോ? എന്നെ വിളിച്ചോ? ആരാ Simba അത് എടുത്തോണ്ട് വന്നേ? ഏ, ഇതാരാ എടുത്തോണ്ട് വന്നേ? ഇതാരാ എടുത്തോണ്ട് വന്നത്? ഇതാരാ എടുത്തോണ്ട് വന്ന അടുക്കളയത്തെ തുണി? ഏ, ഇതാരാ കൊണ്ടുവന്നേ?
ഒരു കാര്യം പറയട്ടെ, എനിക്ക് ഓർമ്മയില്ല.
എന്നോട് ഇതാരാ എടുത്തോണ്ട് വന്നേന്ന്? നീയല്ലേ എടുത്തോണ്ട് വന്നത് അല്ലേ? ഞാൻ അറിയൂലില്ല. വേണ്ടാത്ത ആരോപണങ്ങളൊക്കെ എൻ്റെ തലയിൽ ഇങ്ങനെ കെട്ടി വെക്കരുത്. ആരാ Simba അത് എടുത്തോണ്ട് വന്നേ? ആരാ അത് എടുത്തോണ്ട് വന്നത്? ഏ,
ഓയ് ഓയ്, ഇവിടെ നോക്കടാ, ഇവിടെ നോക്കാൻ, ഇവിടെ, ഇവിടെ.
അടി അടി. അപ്പൊ നിന്നോടല്ലേ ഞാൻ ഇത്ര നേരം പറഞ്ഞത് എടുക്കരുതെന്ന് അല്ലേ?
എന്താണ്? എന്ത് പറ്റി?